ഇതിന്റെ മുകളിൽ ഒരു നനഞ്ഞ തുണിയും കൂടെ വിരിച്ചിട്ടാല് നല്ലതായിരിക്കും.
കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്ത ഗാനം യേശുദാസ് പാടിയത്. ചിത്രം.
കറി വെക്കുന്നതിനെ കുറിച്ച് ഉള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും പറയുന്നില്ല.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഇഞ്ചി. Hello guys,
Hello guys, അപ്പോൾ നമ്മളിന്ന് വീട്ടിലാണുള്ളത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് fulka chappathi ഉണ്ടാക്കി തരാം എന്നാണ് ചോദിച്ചു പറയുന്നത്. fulka chappathi, fulka എന്നാണ് പറയുന്നത് അല്ലേ? fulka അത് നോർമലി നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പഞ്ചാബി ധാബയിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു fulka.
fulka.
പഞ്ചാബികളുടെ ഫുഡാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ചൂട് സമയത്ത് fulka chappathi വളരെ നല്ലതാണ്. അതായത് നമ്മൾ ചിക്കന്, ബിരിയാണി അതിലേക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര വീണ്ടും ബോഡി ഹീറ്റ് ആകല്ലേ. അതൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല.
അപ്പൊ ഞങ്ങൾ ഡയറ്റ് ആയതുകൊണ്ട് fulka ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
അതെ അതെ അതെ, എന്തെങ്കിലും ഉണ്ടാക്കി തിന്നണല്ലോ. അപ്പൊ പിന്നെ ഇന്ന് ഫുൽക്ക് മുട്ട റോസ്റ്റും ചെയ്യാന്നാണ്. അപ്പൊ let's go, നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് കയറാം. പഴയ കിച്ചണിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പുതിയ കിച്ചണിലെ ഫസ്റ്റ് വീഡിയോ ആണ്. അതുപോലെ തന്നെ ഫുഡിന്റെ ഒക്കെ ബ്ലോഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറേ കാലങ്ങളായി. നമ്മൾ ലാസ്റ്റ് ചെയ്ത പഴങ്കഞ്ഞി കുടിക്കുന്നതായിരുന്നു അല്ലേ? പഴങ്കഞ്ഞി കുടിക്കുന്നതായിരുന്നു ലാസ്റ്റ്.
കുറെ കാലായി.
അത് കുറേ കാലമായി. അതിനിടയ്ക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രിപ്പ് പരിപാടിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ ഫുൽക്കയിലേക്ക് പോകാം. fulka തിന്നാൻ പറ്റുമോ അതോ fulka തിന്നാൻ പറ്റുമോ അതോ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത ഫുഡ് കഴിക്കേണ്ടി വരുമോ എന്നുള്ളത് ഇപ്പോൾ അറിയാം.
Come on.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ കിച്ചൺ. നിങ്ങൾ മറ്റേ വീടിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ചെറുത് ഒരു 6 മിനിറ്റ് ഉള്ളത്. അത് കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ഗൈസ്, നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആട്ട പൊടിയുണ്ട്, നമ്മുടെ റെഡിമെയ്ഡ് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിനൊക്കെ ഉള്ളത് ഗോതമ്പ് കിട്ടുമെങ്കിൽ അത് പൊടിച്ചെടുക്കുന്ന കേട്ടോ നല്ലേ. അതാകുമ്പോൾ വലിയ മായമില്ലാത്ത സാധനം കിട്ടും. പിന്നെ ഒരു കപ്പ് പാലുണ്ട്. പിന്നെ നമ്മുടെ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ചൂടുള്ളൊരു വെള്ളം, ഓവർ ചൂടും ആവരുത്, എന്നാൽ ഓവർ തണുപ്പും ആവരുത്.
ഓക്കെ, അപ്പൊ നമ്മൾ ആട്ടപ്പൊടിയിലേക്ക് ആദ്യമായിട്ട് ഈ പാല് ചേർക്കാം. പാല് ചേർത്ത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. പാല് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ
അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലല്ലേ?
അതിനെക്കുറിച്ച് യൂട്യൂബ് പറഞ്ഞ ഐഡിയയും വെച്ചാണ് fulka ഉണ്ടാക്കാൻ നിൽക്കുന്നത്. പിന്നെ ഈ ചെറു ചൂടുവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് കുഴച്ചു കൊടുക്കാം.
അല്ല ചോദിച്ചു, ഇതിനകത്ത് ഉപ്പിടണ്ടേ?
അയ്യോ, ഉപ്പിട്ടിട്ടില്ല, മറന്നുപോയി.
ഉപ്പിടും.
അയ്യോ, ഉപ്പിടണം, അത് മറക്കാതെ ചെയ്യേണ്ട കാര്യമാണ് ഉപ്പിടുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടുക.
നന്നായിട്ട് കുഴച്ച് സെറ്റായ മാവാണിത്. ഇത് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതിൻ്റെ മുകളിൽ ഒരു നനഞ്ഞ തുണിയും കൂടെ വിരിച്ചിട്ടാൽ നല്ലതായിരിക്കും.
കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്ത ഗാനം യേശുദാസ് പാടിയ ചിത്രം.
കുറച്ചും കൂടെ സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ് ഈ നനഞ്ഞ തുണി ഇടുന്നത്. അപ്പം നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. ഞങ്ങൾ ഫുൾക്കാൻ്റെ കൂടെ ഉള്ളിക്കറിയാണ് വെക്കാൻ പോകുന്നത്. ഉള്ളിക്കറിയല്ല, motta curry, മുട്ട റോസ്റ്റ്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള ഉള്ളി വേണം. അപ്പോൾ അത് കുഞ്ഞു കുഞ്ഞ കുഞ്ഞു കുഞ്ഞ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കുനുകുന കുനുകുന അരിയുകയാണ്.
ഓക്കെ, അടുത്തത് തക്കാളിയാണ് എടുക്കുന്നത്. ullicurry വെക്കുന്നതിനെ കുറിച്ച് ഉള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും പറയുന്നില്ല.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഞങ്ങള് ഇതിങ്ങനെയൊക്കെയാണ് വെക്കാറ്.
നിങ്ങളത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളത് എങ്ങനെ ഇങ്ങനെയൊക്കെ,
നിങ്ങളെ വീട്ടിൽ എങ്ങനെയാണ് വെക്കാറ് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കൂ.
ചിലപ്പോ ശരിയാവും, ചിലപ്പോ ശരിയാവൂല.
ഇത് ശരിയാകും. അപ്പൊ ഇതാ തീ കത്തിക്കുന്നു, ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുന്നു. വെളിച്ചെണ്ണ ഒഴിക്കാൻ വെളിച്ചെണ്ണ കാണുന്നില്ല, വെളിച്ചെണ്ണ തിരഞ്ഞ് കണ്ടുപിടിക്കുന്നു. Then വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അപ്പോൾ കടുകിടുന്നു. കടുകിടുക്കുമ്പോ കുറച്ച് മാറി നിന്നില്ലെങ്കിൽ മുഖത്തോട്ട് തെറിക്കും. അങ്ങോട്ട് മാറിന്നോ.
അതെന്താ?
അതെന്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻസാ, അതൊന്നും പറയൂല. അടുത്തതായി ഇഞ്ചി.
ഇങ്ങനെ പേടിക്കലടാ.
മനുഷ്യനെ എന്തിനാ പേടിപ്പിക്കുന്നത്?
തീ കുറച്ചില്ലായിരുന്നു. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലുള്ള സാധനങ്ങൾ ഇടുന്നതിന് മുന്നേ തീ കുറയ്ക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതുപോലുള്ള സാധനം
തീ കുറയ്ക്കാനായിട്ടല്ല, നീ ചെറുതി കുഴപ്പമില്ല.
തീ കുറച്ച് വെച്ചിരിക്കുക അല്ലേ.
തീയെ കുറച്ച് ചെയ്യുക.
Then
ഇതിനൊരു വെള്ളത്തിനകത്തൊരു കല്ലിടുന്ന പോലെ എടുത്തൊരു ഇടിയില്ല.
ആ വെള്ളത്തിന്റെ അംശമുള്ളതിനെ കൊണ്ടാണ് ഇത് പൊട്ടിത്തെറിച്ചത്.
പിന്നെ കയ്യോ ഇത് പൊട്ടിത്തെറിച്ചത്.
നമ്മൾ ചൂടായ എണ്ണയിലേക്ക് വെള്ളത്തിന്റെ എന്തേ അംശമുള്ള സാധനങ്ങൾ ഇട്ടാൽ ഇതേപോലെ സംഭവിക്കുന്നതാണ്. അപ്പോ ഈ ഇത് ഇങ്ങനെ പതുക്കെ പതുക്കെ വേണം തള്ളിയിടാൻ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഉള്ളി ഇട്ടിരിക്കുന്നു, ഇഞ്ചി ഇട്ടു, പിന്നെ എന്തിട്ട്
ഉപ്പിട്ടില്ല.
ഇതൊക്കെ ഇട്ടു. ഉപ്പിടാൻ സമയമുണ്ട്.
വളരെ നല്ലതാണ്.
യെസ്, വളരാൻ ഉപ്പിടുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്.
എന്നിട്ട് നല്ല രീതിയിൽ കടുകുവറ കടുകുവറ. അയ്യോ, അത്രയൊക്കെ വേണോ?
ഓക്കെ, അപ്പോൾ ഉപ്പിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇളക്കി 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 വാട്ടണം, വഴറ്റണം. ഓക്കെ, അപ്പോൾ 15 മിനിറ്റുകൾക്ക് ശേഷമുള്ള ചപ്പാത്തിയുടെ, സോറി, ഫുൽക്കയുടെ മാവാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ബോളുകളാക്കാം. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടുമ്പോഴാണ് ബോളാകുന്നത്.
എന്തോ എങ്ങനെ?
അപ്പോൾ കഴിഞ്ഞ അടുത്തായിട്ട് നമുക്ക് ചപ്പാത്തി വരുത്താം. അതാണ് നമ്മളുടെ പരിപാടി എന്ന് പറയുന്നത്. ഞാൻ ആദ്യം കുറച്ച് മാവ് ഇതുപോലെ എടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഇട്ടേക്കുക, അപ്പോൾ ഒരു രസം കിട്ടും. ഒരുപാട് മാവ് വേണ്ട കേട്ടോ. ഒരുപാട് മാവ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബോളിൽ കരിഞ്ഞു പിടിക്കും. അല്ല, ബോളിലല്ല, എന്തിലായിരുന്നു? ആ, ചപ്പാത്തിയിൽ കരിഞ്ഞു പിടിക്കും.
ചപ്പാത്തിയല്ല, ഫുൽക്ക.
ആ, ഫുൽക്കയിൽ കരിഞ്ഞു പിടിക്കും. എന്തുണ്ടയിലായിട്ട്. കയറിയായിരിക്കും. ഓക്കെ, രണ്ട് തട്ട് തട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം പൊടിയൊക്കെ പോകും. എന്നിട്ട് നമുക്കിത് ഇവിടെ പേപ്പറിൽ ഇട്ട് വെക്കാം.
ഇനി ഞാൻ
നീയോ? ശരി. അടുത്തായിട്ട് ചൂച്ചാണ് ട്രൈ ചെയ്യുന്നത്. പുള്ളി കരിഞ്ഞു പോവോ? ഇല്ലായിരിക്കും അല്ലേ?
എങ്ങനെയുണ്ട് എന്റെ പരത്തിൽ?
ഇപ്പൊ തുടങ്ങിയല്ലേ ഉള്ളു.
എന്താ ഞാൻ റൗണ്ടായില്ലേ?
ആ, റൗണ്ടായി.
കണ്ടോ കണ്ടോ, റൗണ്ടായത്.
എന്ത് കണ്ടോ? അയ്യോ, ചപ്പാത്തിക്ക് നോവും. അങ്ങോട്ട് അമർത്തി പരത്ത് പെണ്ണേ. ഇതെന്താ?
ഇങ്ങനെ ഞാൻ
ഓ, ആയോ? എന്നാ പിന്നെ അപ്പുറത്തെ സൈഡിലോട്ട് നിന്നിട്ട് കുറച്ചുകൂടെ ഇല്ല, തിരിച്ചിട്ട് തിരിച്ചിട്ട് ഇതാക്കാം. അതെന്താ അവിടെ? അമ്പാനോ? ഇവിടെ നടക്കുവോ? എടി, അത് ആ, നിനക്കത് ചെയ്യും. റൗണ്ടായി, റൗണ്ടാ, കുഴപ്പമില്ല. മതി. ആ, മതി, മതി. പോയിട്ട് ഞാൻ ullicurry കഴിഞ്ഞ് റെഡിയായിരുന്നു.
അപ്പോൾ എന്തായി നമ്മുടെ കറികളൊക്കെ?
അപ്പോൾ motta curry റെഡിയായി. ഇതാ മുട്ട പൊട്ടിച്ചു, മുട്ട കീറിയിട്ടിട്ടുണ്ട്.
ഏകദേശം അങ്ങനെ ലാസ്റ്റ് സാധനം റെഡിയായിരുന്നു. നമുക്കിനി ഇതൂടെ നോക്കി നോക്കാം എന്താകും. ചോദിച്ചു ഒന്ന് പൊങ്ങി, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അല്ലേ ചോദിച്ചു?
ഇത് തോളയായി പോകുന്നു, അതാ പ്രശ്നം.
ഓക്കെ, കഴിഞ്ഞ്. ആ മതി, എടുത്തിപ്പുറത്തിട്ടു. ഓക്കെ, അപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു സക്സസ് റേറ്റിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്.